Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളിതാക്കണ തൃശ്ശൂരിൽ നിന്ന് എത്തി കഴിഞ്ഞിട്ട് നമ്മളിതാക്കണ വേറൊരു സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ എത്ര ദിവസം മുൻപ് പറഞ്ഞതാണ്. ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കുറച്ച് ദിവസം മുമ്പ് ഏറ്റ കാര്യങ്ങളാണ് അല്ലേ ഷെമിയ?
ആ, അങ്ങനാണല്ലോ, ഓരോരോ മുമ്പേ പറഞ്ഞേക്കണാണല്ലോ.
ഒരു എല്ലാ എല്ലാ കാര്യങ്ങളും അല്ലേ?
അപ്പൊ എനിക്കിങ്ങനെ ആവണമൊന്നും അന്ന് ഓർത്തിട്ടുമില്ല.
അതെ.
നല്ല ക്ഷീണമുണ്ട്, പോവാനായിട്ടും നല്ല പോണ്, പിന്നെ പോണ്ടേന്ന് വിചാരിച്ചു പോ.
ആ അത് അങ്ങനെയൊക്കെ അവള് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും അപ്പൊ എന്നാലും ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ആണല്ലേ, പിന്നെ അവിടെ നിക്കട്ടെ എന്നാണ്.
ഓല് പോണോ?
അല്ല, നമുക്ക് പോലെ പോവാ, അത് കുഴപ്പമില്ല. പക്ഷെ എന്നാലും ക്ഷീണുണ്ട്, അങ്ങനെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു തലയും പാലും ഇല്ലാത്ത സംസാരമാണ് ഇവിടെ ഭാഗത്തുനിന്ന് ഇപ്പൊ ഉന്നയിക്കുന്നത്. ഹലോ, ശക്തമായിട്ട് ഞാൻ നേരിടും ഇതിനൊക്കെതിരെ.
എനിക്കറിയാലോ.
അപ്പൊ ഏതായാലും guys, നമ്മൾ അടിപൊളി ഒരു റിസോർട്ടിലേക്കാണ് പോണത്. നമ്മൾ കുറച്ച് ചെക്കന്മാരെ കണ്ട് അവിടെ എത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആരൊക്കെ ആണെന്നുള്ളത്. അപ്പൊ ഏതായാലും അതിനുള്ള പാക്കിങ്ങും കാര്യങ്ങളുമാണ് ഗുയ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഐഷു, എനിക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തുക്കണല്ലേ? ഒരു സാധനം മാറി പോണ്ട. ഇനി എന്താ ഷെമീന ഈ സോഫമലി വിരിച്ചേ?
അത് മറ്റേ തിരുമ്പിട്ടതാ.
ഏത് എന്നാലും ഒരു വൃത്തിയുള്ളത് വേണ്ടേ? ഇതൊരുമാതിരി ബംഗാളികളെ വീട്ടിലേക്ക് നോക്കുന്ന സമയം. ആ അതെന്തിനാ ഡാടാ അടിക്കണേ?
എന്നെ ചീത്ത പറഞ്ഞിട്ട്
ഒരു കാര്യം ഷെമീനെ പറയാൻ പറ്റില്ല, അപ്പോഴേക്കും വെള് കയറി ഇടപെടുക. ഇവളെ വിചാരം എന്താ? ഏ അന്റെ വിചാരം എന്താ? ഏ സമ്മതിക്ക
ഓള് സമ്മതിക്കൂല. അല്ല, എന്തോരാ എടുത്ത എനിക്ക് ഒന്ന് അടക്കേ, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണത്തിനടുത്ത്.
അല്ല, നമുക്ക് അവിടുന്ന് റീൽസ് ഒക്കെ എടുക്കണ്ടേ? ആ അത് പൂളൊക്കെ ഉണ്ടാവില്ല എടാ, പൂളൊക്കെ നമുക്ക് ഇറങ്ങി കുളിക്കണ്ടേ, അതിനൊക്കെ വേണ്ടിട്ടാ.
എന്നാ പിന്നെ എനിക്ക് പോകും.
ഇനി അവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോരാ? ഇതൊന്നും എടുത്തിങ്ങാണ്ട് ആണോ?
ഒന്നല്ല, നാല് രണ്ട്
ആ ഇത് ഓള് ഓക്കെന്തും എടുക്കാൻ, നമ്മളെടുക്കണ അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അതൊന്നും ശരിയാവില്ല കേട്ടോ മീന. ഐഷു, ഐഷുവിന്റെ ഒക്കെ എടുത്തുക്കണോ? ഓക്ക് എല്ലാം എടുത്തുക്കണോ? നമ്മക്കുള്ളത് എടുത്തിയുള്ളൂ.
ഒക്കും എനിക്കൊന്ന് ഓരോന്ന് വാങ്ങാം.
ഓ, ട്രോളി ഉള്ളതും കൊണ്ട് സുഖാണ്. ഓക്കെ, വേഗം സ്പീഡാക്ക്. ആ എന്താ കുടുങ്ങിയേ? ഗൈസ്, ഇവിടെ ഐഷുവിന്റെ പല്ലും എന്റെ പല്ലും രണ്ടാളെ പല്ലും ഗ്യാപ്പുള്ള പല്ലായതുകൊണ്ട് കോമഡി ആയിക്കണ്.
എന്തോന്ന് തിന്നു.
ആ എന്ത് കഴിച്ചാലും പല്ലിന്റെ ഇതിൽ കുടുങ്ങും. പക്ഷെ എന്റെ ഫ്രണ്ട് പല്ലിന് മാത്രമേ ഗ്യാപ്പ് ഉള്ളതിന്.
ട്രോളി ഞങ്ങൾ വാങ്ങിയല്ലോ കേട്ടോ. കുഞ്ഞ് വന്നേ കൊണ്ട് ഓന്റെ ചാമ്പ്യതാ.
ആ
കിട്ടിയോ?
പല്ലിട്ടിയോ?
ആ, എന്തോ ഒന്ന് കുടുങ്ങിനുതാ.
അല്ല, എന്താ?
ആ,
ആ ഏ അതെന്തോ കടലന്റെ എങ്ങാനും തൊലി എങ്ങാനും കുടുങ്ങിയതാ.
ഏതായാലും അവളെ എടുത്ത്.
അതുവരെ എനിക്ക് ഡിസ്റ്റർബ് ആയി മാറിയിരിക്കണു. ഏ പൊറ പൊറാട്ട പൊറാട്ട കഴിച്ചീനോ?
പോറാ.
ഇനി പൊറാട്ട കഴിച്ചീനോ? പൊറാട്ടയും ബീഫും കഴിച്ചീനോ? ഏ പൊറാട്ട കഴിച്ചേ പല്ലിന്റെ ഇതില്ല.
ഇങ്ങനത്തെ ഉടുപ്പുകൾ എന്നാട്ടോ ഇടാൻ ഇഷ്ടം.
ആ ഇതാ ഇഷ്ടം, ഇടാൻ ഇഷ്ടം ഈ ചൂട്.
ഇനി ഏതായാലും ഞങ്ങൾ പോട്ടെ.
പക്ഷെ പക്ഷെ വേറെ ഒന്നുണ്ട്, ഈ നോക്ക് ഉള്ള ജാക്കറ്റ് എടുത്തീനോ?
ഓ,
ഏഹ് അവിടെ തണുപ്പുണ്ടെങ്കിൽ ആകെ സീനോ. എനിക്കോ ഏ വീണ് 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 ഇപ്പം വിഗു.
എനിക്കെടുത്ത്
ആ അപ്പൊ ഏതായാലും നമ്മൾ ഇറങ്ങുക. ഇനി നമുക്ക് അധികം സംസാരിച്ചിരിക്കാൻ സമയമല്ല ഗീഷ്. അപ്പൊ ഏതായാലും നമ്മൾ ഇറങ്ങാണ്. ഐശുവിന്റെ പമ്പേഴ്സ് കെട്ടിതാക്കണം. പോവാ ഐശു, പോവാ. ഓക്കെ, അപ്പൊ let's go going to Wayanad.
ബാ.
അപ്പൊ ഈ നമ്മൾ ഇതാക്കണ പെട്ടെന്ന് തന്നെ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ വേഗം ഫുഡ് കഴിച്ച് ഞാൻ പോകാന്ന് വിചാരിച്ചു. എന്നാ പിന്നെ ആ പരിപാടി അങ്ങ് കഴിയല്ലേ അല്ലേ ഷെമിയെ?
അതന്നെ
അപ്പൊ ഷെമിക്ക് എനിക്കെന്താ വേണ്ടി?
സാധാ
എനിക്കോ മുബാസിനോ?
എനിക്ക് എന്തായാലും പോകും.
എന്തായാലും പോവും, എന്തും പോവും.
ബസ് ഒന്നിനും ഒന്നായിട്ട് നിക്കണില്ല.
ആ ഷെമി സാധാ സാധാ മതി എന്ന് പറഞ്ഞത്. ഞങ്ങള് ഞാന് ഇനി സാധാരണ അല്ല വേണ്ടി, ഇനി മാറൂല ഉറപ്പല്ലേ?
ആ ആ എന്താ മാറിലേക്ക് അന്ന് മന്തി തിന്നാ മടുക്കൂലേ?
ഏ പക്ഷെ എനിക്ക് എന്തോ അറിയൂല.
ഇനി വേണേ നിങ്ങളേം തന്നാ പോരെ, നിങ്ങളേം തന്നാ മതിയല്ലോ വേണമെങ്കിൽ.
ഏ ആയില്ല കേട്ടോ, ഷെയറിങ് ഒന്നുമില്ല കേട്ടോ. എനിക്ക് വേണാ പറഞ്ഞോ.
വേണ്ട, ഞാൻ ഇന്നലെ കഴിച്ചു വന്ന്.
ആ ഞാൻ ഞാൻ വരുമ്പൊക്കെ പറഞ്ഞ സാധാ മതി, പക്ഷെ ഇവിടെ എത്തിയപ്പോ എന്റെ മൈൻഡ് മാറി. മുബാസിന് എന്നെ സാധാ മതി എന്നാ പറയുന്നത്, വേറെ ഏതും പോകുന്ന അറിയില്ല.
വാസന ഏതും പോകും.
ആയിക്കോട്ടെ, അൽഫാം മന്തിയും ഇതും ആക്കല്ലേ, ടേസ്റ്റ് നോക്കാം. ഇനി സാധാരണത്തേൽ മീൻ പൊരിച്ചോ നിങ്ങൾക്ക് വേണ്ടല്ലോ.
ആ അല്ലാണ്ട് പിന്നെ വെറുതെ എമൗണ്ട് കൂട്ടിപ്പോ തിന്നാനാവോ?
അങ്ങനെ ആകുമ്പോ ഞങ്ങളെക്കാട്ടി വലിയ എമൗണ്ട് എൻ്റെ ആയി മീൻ പൊരിച്ചാകുമ്പോ. അല്ല, ഇനി ഇനി വെറുംചോറ് തിന്നാണെങ്കിൽ പക്ഷെ പൈസ ലാഭിക്കാനുള്ള തീറ്റ ഇത് എന്ത് തിന്നാലും പൈസ.
ആവശ്യത്തിന് മീൻ ഇഷ്ടാ. അപ്പൊ ഞാനൊരു മീന് പറഞ്ഞ ആര് കണ്ടോളണ്ടി ആരാ തിന്നാന്ന് ആവശ്യം എന്നാ തിന്നാ.
ആ ആയിക്കോട്ടെ, ആയുഷുവിന് മീൻ ഇഷ്ടമാണ്. ആ ക്ഷമിക്കൊരു ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട.
ഉക്കുതാ നിങ്ങള് കാര്യാക്കണ്ട, ഞാനും കൊണ്ടായിരുന്നോളൂ.
ആ അടുത്തുമ്പോ നമ്മൾ ഓണാക്കി എടുക്കും അല്ലേ, അതിനുള്ള തീറ്റയാ. തീറ്റിച്ചിട്ട് നല്ല പണിയെടുപ്പിക്കാണ്ടി കൊണ്ടുപോയി. വാങ്ങിത്തരാ. ഐഷു ആൾക്കാരെ നോക്ക്,
ഇത് ഞങ്ങൾക്കുള്ള പറഞ്ഞു.
ഓ തുടങ്ങിക്കിടങ്ങ മന്തി
ഓ
എന്നാ നല്ല നോണല്ലാണ്ട് കേട്ടുണ്ട്.
മടുക്കാത്തൊരു മനുഷ്യൻ, മടുക്കാത്ത മനുഷ്യന്മാരാ.
ബാസേ, ബാസിന്റെ ലെഗ് പീസ്. ബാസിന് ആ ലെഗ് തീറ്റിച്ച് തീറ്റിച്ച് ലെഗിന്റെ അഡിഷൻ ആക്കി ഞാൻ. ഞാൻ ചെസ്റ്റ് അങ്ങോട്ട് ഇങ്ങനെ വിട്ടേക്കും. ഇത് ഇത് ലെഗാട്ടോ ഇത് ബാസേ.
മാറ്റിച്ചു. ആ ഐറ്റംസ് ഒക്കെ വന്നാ
അതാ ഐറ്റംസ് ഐറ്റംസ് കൂടുതൽ ക്ഷമിക്കാട്ടുള്ളത്.
ഞങ്ങൾക്ക് ആകെ പ്ലേറ്റ് ഉള്ളതേ ഉള്ളൂ,
ആ അതെ,
സ്ഥലമില്ല. മതി മതി മതി.
എനിക്ക് തീറ്റ ഫുഡ് തരാം മമ്മ, സാധാ ചോറ് അത്
സാധാ ചോറ് കഴിച്ചോ?
ഇതിങ്ങനെ ചട്ടിക്കോ
ഐഷു എന്താണ് സാധാ ചോറ?
സാധാ കൊടുക്കാം
ഇനി കാണണ്ട അവിടെ.
അല്ല, ഇതിപ്പോ എന്താണിത്?
തൽക്കാലം.
ഏ പഠിച്ചോനെ, ഞാൻ ഹോട്ടൽ കംപ്ലീറ്റ് വാങ്ങിക്കുന്ന ഷമിയെ. ഏ
ഇങ്ങനെ ഇപ്പൊ കൊണ്ടുവരും.
വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങൾ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു.
ഐ എനിക്ക് മീനൊരു കഷ്ണം വേണം.
ക്ഷമിക്ക്. എടാ മീനിടാ, അയ്യവാ മീന് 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 കാണിക്കേ.
ഇനി വേണമെങ്കിൽ ഒരു തുടങ്ങിക്കോളെ.
അതാണ് മീനൊരു കഷ്ണം.
അയ്യോ, അനക്കെന്താ വേണ്ടിയേ?
എന്താ എന്നാ കുറച്ച് റൈസ്
ഓക്കിത്താ വേണ്ടി എന്നാ
നമുക്ക്
ഐ പായസം.
ഫസ്റ്റ് കൊടുക്കണേ.
ആ കഴിച്ചോ, കഴിച്ചു തുടങ്ങിക്കോ, കഴിച്ചു തുടങ്ങിക്കോ. എന്റെ അളിയാതാ. ആ ഷെമി, എന്റെ തടി കൂടി കഴിഞ്ഞിട്ട് കുറഞ്ഞ പിന്നെയും കൂടി പിന്നെയും കുറഞ്ഞ അക്ക കളി കഴിക്കും. നമ്മുടെ മീൻ മീനെന്ന് കഴിച്ചാലാ
നെയ്ഞ്ഞെന്ന് അറിയില്ലല്ലോ.
മീൻ പോയി.
അടിപൊളി. നമുക്ക് ഇത് പറഞ്ഞാ മതിയേനോ?
അവിടെ മീൻ എടുത്തില്ലെങ്കിൽ വന്നോ
ഉം ആപ്പില്ല.
അത് വരുമ്പോ അയാൾ തന്നെ നൽകിയതാ.
കഴിക്കല്ലേ?
പറഞ്ഞോളൂ. നല്ല ആരോഗ്യമൊക്കെ വന്നിക്കണല്ലോ എല്ലാവർക്കും.
ഇനി പറഞ്ഞോ, ഇനി പറഞ്ഞോ.
എനർജി ഫുഡൊക്കെ കഴിച്ചിട്ട്. എന്തേതു
ഞങ്ങളെ ഞങ്ങളതിനകത്ത് എനർജി ഫുഡൊന്നും കഴിച്ചില്ല.
ആ ഇവലേട് കയറിയാലും ഫസ്റ്റ് എന്നോടായിട്ട് ചോദിക്കും എന്തേതാ വേണ്ടേ.
കഴിച്ച ഇനിയാണല്ലോ. ആ
ഞാൻ വേഗം മന്തിയായിട്ട് പറയൂട്ടോ, അതിൽ വേനായിട്ട് കഴിച്ചില്ലാവും. ഇനി അങ്ങനെ എന്നെ കിട്ടൂല. ഏസൊക്കെ അതോ എനിക്ക് ഉപ്പേരി അങ്ങനത്തെ ഒക്കെ തിന്നാൻ എന്നെ അപ്പൊ തോന്നല്. അപ്പൊ ഐഷുവിനും കുറച്ച് വൈറ്റമിൻസിന്റെ ഒക്കെ കുറവുണ്ട് നാത്തുമ്മലൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു ഉപ്പേരിയും സാധാ ചോറാകുമ്പോൾ കുറേ ഉപ്പേരിയും സാമ്പാറൊക്കെ ഉണ്ടാകുമല്ലോ, കഷ്ണങ്ങളൊക്കെ വയറ്റിലായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ.
ഇതാണിപ്പോ അവസ്ഥ, നിങ്ങൾ കണ്ടില്ലേ? ആ ഓളൊരൊറ്റ മീൻ പൊരിച്ചതിന് എന്നെ അയക്കുന്ന മുന്നൂറ് റുപ്യ എങ്ങാനും ഒരൊറ്റ മീൻ പൊരിച്ചതിന്.
പിന്നെ ഞാൻ മീൻ പൊരിച്ച് പൊതുവേ പുറത്തുനിന്ന് കുത്തുന്നില്ല.
ആ
അതും ഞാൻ ആയിഷുവിനെ വിചാരിച്ചാ വാങ്ങിയ.
പക്ഷെ ഇത് നല്ല മീൻ പൊരിച്ചതാണല്ലോ, ഫ്രഷ് ആണല്ലോ.
ഇത് അടിപൊളിയാണ്. പിന്നെ റേറ്റും എല്ലാം കൂടി വിചാരിച്ച് വാങ്ങാണ്ടിരിക്കലാണെന്ന് കൂട്ടിക്കോളി നിങ്ങള്.
അത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയാണ്. നിങ്ങൾ തോന്നുന്നുണ്ടോ റേറ്റ് കൂടുതലാന്ന് വിചാരിച്ചിട്ട് ഷെമീനെ വാങ്ങൂല നിങ്ങൾ തോന്നുന്നുണ്ടോ?
അല്ലല്ല, ഞാൻ അങ്ങനെ തന്നെ. ഞാൻ എന്തേട് പോയാലും ഒരു മന്തി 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 തിന്നെല്ലാം കൂടി കോയിന്റെ മാതിരി അയക്കിന് ഞാൻ. എന്തായി ബേക്കിലെ മുബാസൊക്കെ ലാസ്റ്റ് ഇന്റെമേൽക്ക് അത് തിന്നാ മതിയായിരുന്നു, ഇത് തിന്നാ മതിയായിരുന്നു, കറികളൊക്കെ തൊട്ടൊക്കെ രസം കുടിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതല്ല എന്റേതൊക്കെയാണ് തിന്നതെന്ന്. പക്ഷെ നല്ല ടേസ്റ്റ് ഇല്ലേ? മീൽസ് എല്ലാം നല്ല ടേസ്റ്റ്. ആ ഫൈവ് ഡോർ ആയിട്ടൊക്കെ പോണേ, താറ് ഫൈവ് ഡോർ.
പിന്നെ അങ്ങനെ ഇനി നമുക്ക് എന്ത് ചെയ്യാ അറിയോ? പൊരേല് മന്തി ഉണ്ടാക്കുക, പുറത്തുനിന്ന് ഇങ്ങനത്തെ കഴിക്കുക. എത്ര ഐറ്റം ഉണ്ടാവുന്ന എന്തൊക്കെ ഉണ്ട്.
ആ ആ ടേബിള് നിറച്ച് സാധനങ്ങള്,
പരിപ്പ് കറി, സാമ്പാറുണ്ട്, മീൻ കറി ഉണ്ട്, മോര് കറി ഉണ്ട്, പിന്നെ പുളിയിഞ്ചി ഉണ്ട്, പപ്പടമുണ്ട്, രണ്ട് തരം ഉപ്പേരി ഉണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, കയ്പ പൊരിച്ചതുണ്ട്, പതിനഞ്ച് ഐറ്റം ഉണ്ട്.
പപ്പടണ്ട്, കയ്പ ഉപ്പേരിയൊക്കെ എന്തേത് ടേസ്റ്റാ. കയ്പ പൊരിച്ചതൊക്കെ അടിപൊളി. കൊണ്ടാട്ടുണ്ടായിനോ ഷെമി?
രസമുണ്ട്, പായസമുണ്ട്, ഓ കൊണ്ടാട്ടമുണ്ട്, മുളകൊക്കെ ഉണ്ടായിന്.
കൊണ്ടാട്ടുണ്ടായിനോ? ഉണ്ടായിനോ? ഉഫ്. അപ്പൊ ഇതൊക്കെ കഴിച്ചും കാര്യം ഞങ്ങൾ ഇതാക്കണ വയനാട്ടിലേക്ക് കയറുകയാണ്.
അങ്ങനെ കാണ വയനാട് കേറുകയാണ്.
ഇപ്പൊ എത്രോ എത്രോ കാലായി ഇപ്പൊ നമ്മൾ വയനാട്ടിലേക്ക് പോയിട്ടില്ലേ മുബാസേ?
ആ ആ പ്രളയത്തിന് ശേഷമൊന്നും ഞാൻ പോയില്ല.
അന്ന് പ്രളയത്തിന് ശേഷം നമ്മൾ പോയില്ലല്ലോ. പ്രളയത്തിന് അന്നല്ലേ നമ്മൾ പോയി?
ആ അന്ന് പോയതാ.
അന്ന് കോമഡി എന്താന്നറിയോ മുബാസ്, ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചുരം എന്താ അപ്പുറത്തിപ്പുറത്തൊക്കെ ചെറിയ ചെറിയ ഇടിച്ചിലുണ്ടല്ലോ.
ആ
ആ ഇടിച്ചില് കണ്ടു കഴിഞ്ഞാൽ മുബാസ് ഞാൻ പോ ഞാൻ പോരാ പറഞ്ഞേം കൊണ്ട് പോരുകയാണ് ഓന്.
ഉം.
അപ്പൊ ഓന് പോന്ന് കുടുങ്ങിയതാ.
ഉം.
ചുരമൊക്കെ കണ്ടപ്പോ ഓന്റെ മൈൻഡ് ഏകദേശം ആ ആ
ഓനങ്ങനെ ഒരു പേടി അങ്ങനത്തെ അടുത്തൊക്കെ പോവാനില്ലേ, ഒരു തല്ലുണ്ടാകുന്നിടത്തൊക്കെ ഒരു കച്ചറയിൽക്കൊക്കെ പോവാൻ പേടിയാ. ബേക്ക് ചെറു
പാവ മനുഷ്യനാണ്.
പക്ഷെ ഞങ്ങളിങ്ങനെ കൊണ്ടടുക്കൂ.
പാവ മനുഷ്യനാ.
എന്തെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും ഡയലോഗ് അടിച്ചാല് മുന്നേക്ക് വെക്കാന്, ആ മുന്നേക്ക് ഇങ്ങനെ വെക്കാനേ പറ്റൂ.
ഞങ്ങളോട് വലിയ ഡയലോഗാ.
ഇങ്ങോട്ട് എന്താടോ ചോദിച്ചാ ഒന്നുമില്ല അറിയൂ. പക്ഷെ അങ്ങനല്ലേ
ഷെഫി അങ്ങനല്ല, ഷെഫി ഇങ്ങനെ നോക്കി ഇങ്ങായിട്ട് കച്ചറ ഉണ്ടാക്കും.
ആ എന്തോ പറയാ അവളത്.
ഓ നോക്കണ്ടല്ലോ ആണിന്ന് തന്നെ ഹോട്ടലിൽ നിന്ന് ഓനൊന്ന് ഉം ഉം ഒക്കെ കളി കളിക്കുന്നുണ്ട്.
ആ അതൊന്നുമില്ല കേട്ടോ.
നല്ല കച്ചറ.
പിന്നെ അപ്പൊ ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്.
ഓനിങ്ങനെ അങ്ങോട്ട് മൂപ്പിക്ക് ഈ കോഴിക്കളൊക്കെ ഉണ്ടാവില്ലേ, അതോണാ.
അങ്ങനെ അവന് ചൊര ഇടിയലൊക്കെ കണ്ടിട്ടോ, സൈഡൊക്കെ ചൊര ഇടിയല ഇടീനൊക്കെ കണ്ടപ്പോ മുബാസ് പറയാ ഇനി അവന് ഇറങ്ങാനുള്ളൊരു ഇതില്ല.
ഉം. ആ, ആ,
കാരണം ഇറങ്ങുകയാണെങ്കിൽ ചുരത്തിൽ ഇറങ്ങണം. ആടെ ഇറങ്ങിയാൽ ഉറപ്പായിട്ട് ഇടിനാ മൊത്തത്തിൽ പോയി പോകും.
ആ,
അങ്ങോട്ട് മുന്നോട്ട് പോകാനും അവന് പേടിയാവി, അവിടെ ഇറങ്ങാനും ഒഴിവില്ല, ബേക്കോട്ടും പോയിന്നൂടാ. ഞാൻ ബേക്കോട്ട് പോയിരുന്നില്ലല്ലോ.
ആ, ആ.
പോകാൻ പറയാ ഞാൻ കേറി കുടുങ്ങിക്കനെ, ഇനി ഏതായാലും എത്തണടുത്ത് എത്തട്ടെ എന്ന് പറഞ്ഞ ശാദത്ത് കലിമ ചെല്ലി, ആ ശാദത്ത് കലിമ ചെല്ലി ഞാൻ എന്റെ വണ്ടിയിലിരുന്നത്.
അതെ. ഇനി ഏതായാലും പോട്ടെന്ന് വിചാരിച്ച് ചെല്ലാനുള്ളതൊക്കെ ചെല്ലി പോയി.
ഇന്നതിന് ശേഷം പിന്നെ സമാധാനത്തിൽ ഇപ്പോഴല്ലേ പോണ പാസേ അല്ല.
ഇനിയിപ്പോ ഏതായാലും നമ്മൾ അടുത്തിട്ടൊക്കെ കാണിക്കല്ലേ.
യാ യാ അപ്പൊ ഏതായാലും നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പൊ അവിടെ എത്തട്ടല്ലേ നമ്മളെന്നാല്.
നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അതാ
മഴക്കാരൊക്കെ ഉണ്ട്, മഴക്കാരൊക്കെ ഉണ്ട്. മുകളിലോട്ട് മഴ പെയ്താൽ കോടയൊക്കെ ഉണ്ടാ മതി ലജമി.
എന്തോ അറിയൂല, നമ്മൾ പോയി നോക്ക.
പോയി നോക്ക, പോയി നോക്ക, പോയി നോക്ക. യാ അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ റിസോർട്ട് എത്തിയതിന് നമ്മള് ഉള്ളിലേക്ക് പോവുകയാണ്. നമുക്ക് ഇവിടെ നല്ല അടിപൊളി വൈബ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ബാൽക്കണിയൊക്കെ വേറെ ലെവല്. ബാൽക്കണിന്ന് കിട്ടുന്ന വ്യൂ ഞാൻ കണ്ടില്ലല്ലോ. നല്ല ആമ്പൽ കുളമൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി വ്യൂ ഉണ്ട്.
അതവിടെ അല്ലേ, അതെടുക്കണോ നമ്മളെന്നാല്?
ഏത് പക്ഷെ അതെടുത്ത് കഴിഞ്ഞാല് ഓലൊക്കെ മുകളിലൊക്കെ വരിക.
ആ ആ
അപ്പോൾ ഈ ഒരു റൂം മാത്രമേ താഴത്തുള്ളൂ. പക്ഷെ എനിക്ക് മുകളിലോട്ട് കയറാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ആ
പക്ഷെ നമ്മൾ മെല്ലെ മെല്ലെ കയറാം. ഫുഡ് ഞാൻ അങ്ങോട്ട് കൊണ്ടു തരുന്നുണ്ട്.
പോകുമ്പോ നടക്ക, ഇതിലാ നടക്ക, സ്റ്റെപ്പ് കേറണ്ട.
അതല്ല നല്ല ആ ആയിക്കോട്ടെ, ഇതിലാട്ട് കയറാം. ആ സ്റ്റെപ്പ് ഉണ്ട്, ആ ഇതിലാണ് എടുക്കുക, അതാ നല്ലത്. ഐഷു അടുക്ക്, ഐഷു ആയിഷു പേടിച്ചു, ആയിഷു പേടിച്ചു, സിംഹത്തിനെ കണ്ട് പേടിച്ചു, ആയിഷു പേടിച്ചു, സിംഹത്തിനെ കണ്ട് പേടിച്ചു.
പേടിക്കണ്ട, അത് പേടിക്കണ്ടാത്ത. തട്ടം പിടിക്കല്ലേ മമ്മ.
ഐഷു പേടിക്കണ്ട കേട്ടോ. ഏ ഏ
ഏട്ടാ കൊണ്ടോണ ശനി.
കൊല്ലാൻ കണ്ടോന്നല്ല, ഇനി ധൈര്യമായിട്ട് പോര്.
ഉം ആർക്കാ പേടി മരിക്കാൻ?
ആ ഏ മരിക്കാൻ പേടിയില്ലെങ്കിൽ ജീവിക്കാൻ നല്ലൊരു സുഖം.
ആർക്കാ പേടി?
മരിക്കാൻ പേടിയില്ലാത്തവർക്ക് ജീവിക്കാൻ സുഖം എന്ന് പറഞ്ഞപ്പോ. പക്ഷെ മരിക്കാൻ പേടിയൊക്കെ ഉണ്ട് കേട്ടോ ജമിയെ.
അല്ല, നമ്മളെ ലഗേജ് എടുക്കണ്ട എന്തേലും.
അതുപോലെ എടുത്തോളൂ.
എന്റെ ഫോണും ആയില്ല, ഫോണും എടുത്തൂടെ?
ഫോണാണ് എടുത്തേക്കണു, ബസ് എടുത്തേക്കണേ.
ഓ വലിയ ഉപകാരം.
ഇതാ ഇങ്ങോട്ടൊക്കെ നമുക്ക് മ്യൂസിക് വലിയ കമ്പുള്ളതും കൊണ്ട് ഇവിടെ ഇതൊക്കെ ഉണ്ട്.
അതൊക്കെ തബല,
ചെണ്ട, തബല, തബല.
തബലളിയാ
തബല അത് ഒറിജിനൽ അല്ല.
ബാസ് എപ്പോ എടുത്ത് ഞാൻ തോട്ട് കിട്ടൂട്ടെ തന്നെ.
ചെണ്ട
കൊറേ നേരമായി ഞാൻ തുടങ്ങിയിട്ട്.
ചെണ്ട.
ഏ ആ ആ
ലയണ് പറയാ ടൈനൈ.
ലയൺ, സിംഹം. ആ ഞങ്ങള് വണ്ടി ഇറങ്ങിങ്ങാണ്ട് സിംഹത്തിനെ നോക്കിങ്ങാണ്ട് ആയിഷ പറയാ ഇതെന്താണ് ഡാഡാണോ? എന്താ ചെയ്യാ, ഞാൻ പിന്നെ കേട്ടില്ലാന്ന് വെച്ചു.
മോൻ ചെയ്യാല്ല.
അത് ഇവിടുന്നല്ല ഞാൻ ചേർത്തുന്ന്.
അല്ല, ഇവിടക്ക് എന്താ കാറ് കേറാത്തെ?
ചെരുത്തുന്ന് മുബാസ് കാക്കാണോ?
ആ ആ ആ ചെറുത്തത്
അവ ഞാൻ പറഞ്ഞു മുബാസ് കാക്കൻ അങ്ങനെ പറയരുത് കേട്ടോ മോളെ, മുബാസ് കാ ചിമ്പൻസി ലുക്ക.
ഓക്ക് തിരിഞ്ഞിക്കണ ആ കിളി ഏതാണ്?
ഇല്ല ഇല്ല അതൊന്നല്ല കേട്ടോ. അത് ഓളെന്തായി പറഞ്ഞ ചുരത്തുന്ന് ആ മങ്കി മങ്കിന്നല്ലേ, അല്ലാണ്ട് മുബാസിന് പറഞ്ഞിട്ടൊന്നുമില്ല.
എടാ എന്നെ ഡാടാന്ന് വിളിച്ചാടോ. മുന്നോട്ട് മുന്നോട്ട് കയറി എന്റെ ക്ഷമി കുഴങ്ങിയിട്ട് റിവേഴ്സ് അടിക്കാറ്. പക്ഷെ മാറി അമ്മനെ റിവേഴ്സ് അടിച്ച് കൊണ്ടോട്ടെ.
ക്ഷീണറിയൂല ബാക്കടിച്ചാല്.
അറിയുന്ന കാലേതനാണ്.
അടിയുണ്ടോ? എന്താക്കി ചെന്നാ മെല്ലെ മെല്ലെ മെല്ലെ, അമ്മ തിരക്കില്ല, മെല്ലെ പോയാ മതി മോള്.
അല്ല, എനിക്ക് അതിനാരാ തിരക്കിടുന്ന? നിങ്ങ ഓരോരോ രീതി പറഞ്ഞു തരല്ലേ.
ആ ഇനി കുറച്ച് ഇങ്ങനെ കയറി നോക്കുക സൈഡ് ഇങ്ങനെ, അത് കുറച്ച് പണിയാ, കുറച്ച് വെയിറ്റ് കൂടും. നേരത്തെ തന്നെ കയറിക്കുന്നാല് ആ ഗുജറാത്ത്. ആ ഇത് കുത്തിയിരിക്കണാടോ നല്ലെടുപ്പി, ഇത് പറ്റിക്കൽ പരിപാടിയാ.
ഇത് സ്റ്റൂളാടോ. ഇവിടുന്ന് കുറച്ച് കാണിച്ചു കൊടുക്ക വൈബ്.
അതാ അവിടുന്ന് മോളിന്ന് ചിലപ്പോ ഒന്നുകൂടി വ്യൂ നല്ല ഇത് കിട്ടാ മതി. ആടുന്ന് അടിപൊളി അമ്പൽക്കുളമൊക്കെ.
ഓ ആവുമെങ്കിൽ റീലെടുത്ത് മരിക്കൂ. ആയില്ലേ, അവിടെ കിടക്കുകയും ചെയ്യും.
അപ്പൊ കേസ് നമ്മൾ ഇതാക്കണ നമ്മളെ റൂമിന്റെ അടുത്ത് എത്തിക്കിന്. പിന്നെ ഇതാക്കണ അതിന്റെ മുകളിലോട്ടൊക്കെ ഓല് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ റിസോർട്ടുകൾ. പക്ഷേങ്കിൽ അങ്ങോട്ട് കയറാൻ ക്ഷമിക്ക് ആവണില്ല. പിന്നെ ബുക്കിംഗ് ആണ്, ഞങ്ങൾ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ മുകളിലോട്ട് കയറാൻ നോക്കിയതായിരുന്നു. പക്ഷേ ഞങ്ങളാണല്ലോ ഫസ്റ്റ് എത്തി. അപ്പൊ നമ്മൾ വണ്ടി എടുക്കാമല്ലോ. പക്ഷേ ക്ഷമിക്ക് മുകളിലോട്ട് കയറാനല്ല. അപ്പൊ നമ്മൾ ഈ ഓവർ മുകളിലും അല്ല ഓവർ താഴെ അല്ലാത്തൊരു പൊസിഷനിലാണ് ഇപ്പം.
ആ എന്താണ്
എവിടെയാണോ ക്ഷമി നിൽക്കണത് അതാണ് നമ്മളെ പ്ലേസ് എന്ന് വിചാരിച്ചിങ്ങനെ ഞങ്ങൾ ഏതായാലും ഇതാക്കണ.
ഇറങ്ങണോ?
ഞങ്ങളിപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗുയ്സ്. പിന്നെ ഇതാക്കണ ഉണ്ടോ, എങ്ങനെയുണ്ട് കെടുക്കണ? ആ കെടുക്കേക്ക ഷെമിയേ, കെടുക്കേക്ക എപ്പടി ഇരിക്കണേ?
ഏതാണ് ഏത് റൂമിൽ പോയാലും ഇവൻ ഇങ്ങനെ ആട്ടാക്കിക്കാറ്.
കെടുക്ക കെടുക്ക.
ആയുഷും അങ്ങനെ തന്നെ ചാടും നല്ലതായിട്ട് കാണുമ്പോ.
ഇവിടെ ലൈറ്റ് ഇത്രേ ഉള്ളൂ, വെളിച്ചം.
ലൈറ്റ്
ആ പക്ഷെ അതില്
ഓ
ആംബിയൻസ്
വെളിച്ചം ഒരു ആംബിയൻസ് ഫീൽ ആകുന്നുണ്ട്. പക്ഷെങ്കില് ക്യാമറ അത് എത്രത്തോളം ഉണ്ട് വീഡിയോയില്?
വീഡിയോക്ക് നല്ല ലൈറ്റ് കുറവാണ്.
അവിടെ ആട്ടം തുടങ്ങി.
ആ ആവശ്യമായിട്ടും തുടങ്ങിയോ? ഏ പിന്നെ കേസ് ആകണം ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ഉണ്ട്. ഇത് ഞാൻ നാളെ കാണിച്ചു തരാം, ഈ വ്യൂ നാളെ കാണിച്ചു തരാം അങ്ങോട്ടുള്ള. കാരണം താഴത്തുള്ള അതിൽ കയറിയിട്ട് നോക്കണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മരത്തിന്റെ ഈ ഇലകളുള്ളത് കൊണ്ട് അങ്ങോട്ടേക്ക് കാണില്ല. അവിടെ നല്ല ആമ്പല്. ഷെമിയെ നമുക്ക് തകർക്കണം നാളെ കേട്ടോ ആ ഭാഗം.
ആ അതാ പറഞ്ഞ ആവാത്തൊരു പ്രശ്നമേ ഉള്ളൂ.
അടിപൊളിയായില്ലേ സംഭവം അല്ലേ മുബാസ?
ഓ
പിന്നെ മുബാസിന്റെ റൂം തൊട്ടപ്പുറത്ത് തന്നെ മുബാസിന്റെ റൂമുണ്ട്. ഇത് ഇത് നമ്മൾ താമസിക്കുന്ന റൂം.
ബസ്സിന് ഇഷ്ടപ്പെട്ടില്ലേ?
ഒരു മിനിറ്റ് മുബാസിന്റെ റൂം കൂടി കാണിച്ചു കൊടുത്താട്ടെ. പിന്നെ അവരിപ്പോ ചായ കൊണ്ടുവരാന്ന് പറഞ്ഞേക്കണ് ഞങ്ങൾക്കൊന്ന്.
കൊഞ്ചല്ലേ?
ആ മുബാസിന് സ്പെഷ്യൽ റൂമൊക്കെ ഉണ്ട്. മുബാസിനും സെയിം തന്നെ. ആ ഇവിടെയും വ്യൂ ഉണ്ടല്ലോ അല്ലേ? എന്നാ നമ്മളെ ഈ റൂം ആക്കണോ ഷമിയെ?
ഇല്ല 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 ഇല്ല, നിക്കടാ.
ഏ ആയിക്കോട്ടെ, ഏതായാലും പൊളിക്ക് പൊളിക്ക്, എൻജോയ് എൻജോയ്, നല്ല കിടന്നുറങ്ങി കേട്ടോ ബാസേ.
ഓ ഒങ്ങിപ്പോയി. എന്താ അത് ഓടേണ്ട സാധനമാണ്.
ഏതായാലും കേസ് ഇനി ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ വരും. അപ്പൊ ഏതായാലും ഞങ്ങൾ ഒന്ന് ഒന്ന് ഫ്രഷ് ആവുകയൊക്കെ ഒന്ന് ചെയ്യട്ടെ.
അതാ
ഞങ്ങളിപ്പോൾ താമസിക്കുന്ന റിസോർട്ടാണ് വക്കാസ്റ്റേ എന്ന് പറയുന്ന റിസോർട്ടാണ്. ഇത് വരുന്നത് വയനാട് കർലാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കർലാടല്ലേ? അല്ലേ?
ആണ്
ഓരോ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വിളിച്ചു നോക്കാണ്ടി.
അടിപൊളിയാ.
അടിപൊളിയാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും നാളെ കാണല്ലേ, നമ്മളൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട്.
എന്റെ ക്ഷീണൊക്കെ പകുതിയായിട്ട് മാറി ഇവിടെ കണ്ടപ്പോ.
ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ, ടാറ്റാ.